കൊല്ലം തലവൂരിൽ വോട്ടിന് പണം നൽകി യു ഡി എഫ് സ്ഥാനാർത്ഥി. തലവൂർ പഞ്ചായത്ത് അമ്പലനിരപ്പ് വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി മേഴ്സി ജോണാണ് പണം നൽകിയത്. രാത്രി ഒൻപത് മണിയോടെ സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ വിളിച്ചു വരുത്തിയാണ് പണം നൽകിയത്. എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ദൃശ്യങ്ങൾ സഹിതം പരാതി നൽകി. പണം നൽകുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാജ്കുമാർ ചേരുകയാണ്. രാജ്കുമാർ, ഈ പരാജയ ഭീതി എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഏതവസരത്തിലും വിജയമുറപ്പിക്കുവാൻ ശ്രമിക്കുന്ന യു ഡി എഫിനെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോഴിതാ ഈ തലവൂരിൽ വോട്ടിന് പണം നൽകിയിരിക്കുകയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി.
അതെ, ഇന്ന് രാത്രി ഒമ്പത് മണിക്ക് നടന്ന സംഭവമാണ്. ഇവരാദ്യം ഈ സ്ഥാനാർത്ഥി ഈ വോട്ടറെ ഫോണിൽ വിളിച്ചു, വോട്ട് അഭ്യർത്ഥിച്ചു, വീട്ടിലോട്ട് വരണമെന്ന് ആവശ്യപ്പെട്ടു. ആ ഇത് മനസ്സിലാക്കിയ വോട്ടർ ആ സുഹൃത്തുക്കൾ ആ സുഹൃത്തുക്കളെ അറിയിക്കുകയും അങ്ങനെയാണ് സുഹൃത്തുക്കളാണ് ഇത് മൊബൈൽ ഫോണിൽ ഇത് പകർത്തുകയും ചെയ്തത്. ഇത് ബോധപൂർവം ഇങ്ങനെ പലരെയും ഇവരിങ്ങനെ പണം നൽകി സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്ന് കാട്ടി ആ ഇതിൽ അവിടുത്തെ രാജേഷ്, അതായത് ഈ എൽ ഡി എഫിന്റെ നിലവിലെ വാർഡ് സെക്രട്ടറി രാജേഷ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നതിന്റെ ശബ്ദരേഖയും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ആ ശബ്ദരേഖയിലും സമാനമായി തന്നെ ഇവരിത് എന്ത് വേണമെങ്കിലും ചെയ്യാം, വോട്ട് നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. സിന്ദൂരി.